നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറിയേക്കുമെന്ന് അഭ്യൂഹങ്ങൾ. അടുത്ത അനുയായികളോട് ജോ ബൈഡൻ ഇക്കാര്യം സംസാരിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസുമായും സഹപ്രവർത്തകരുമായും രാഷ്ട്രീയ സാഹചര്യങ്ങൾ ബൈഡൻ ചർച്ച ചെയ്തു. എതിരാളിയായ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപുമായുള്ള അറ്റ്ലാന്റ സംവാദത്തിലെ ദയനീയ പ്രകടനത്തെ തുടർന്നാണ് US president തിരഞ്ഞെടുപ്പിൽ നിന്ന് 81-കാരനായ ജോ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യവുമായി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു വിഭാഗം രംഗത്തിറങ്ങിയത്. ബൈഡന് പകരം ആളെ കണ്ടെത്തണമെന്ന് യുഎസിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം പ്രസിഡന്റിന്റെ കടമകൾ നിറവേറ്റാൻ കഴിയുമോ എന്ന ചോദ്യമാണ് സ്വന്തം പാർട്ടിയിലും ജോ ബൈഡന് നേരിടേണ്ടി വരുന്നത്. ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ആദ്യ TV സംവാദത്തിൽ തപ്പിത്തടഞ്ഞതാണ് ബൈഡന് തിരിച്ചടിയായത്. തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടിലായിരുന്നു ബൈഡൻ. എതിർപ്പ് ശക്തമായതോടെയാണ് അടുത്ത അനുയായികളുമായി വിഷയം ചർച്ച ചെയ്തത്. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകാനുള്ള പ്രൈമറിയിൽ വിജയിച്ച ബൈഡന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയുടെ ഓഗസ്റ്റ് കൺവെൻഷനിലാണ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. പാർട്ടി പ്രതിനിധികളിൽ 3894 പേരുടെ പിന്തുണ ബൈഡനുണ്ട്. നാമനിർദ്ദേശം പാസ്സാകാൻ 1975 പേർ മതി. ഷിക്കാഗോയിൽ ഓഗസ്റ്റ് 19 മുതൽ 22 വരെയാണ് കൺവെൻഷൻ. രണ്ടാം വട്ടവും പ്രസിഡന്റാകാൻ രംഗത്തുള്ള ബൈഡൻ എതിരാളിയായ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ആദ്യ TV സംവാദത്തിൽ തപ്പിത്തടഞ്ഞതാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ പരിഭ്രാന്തി പരത്തിയത്. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് ബൈഡൻ രാജ്യത്തോട് ചെയ്യുന്ന സേവനമായിരിക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പത്രം എഴുതിയത്. മറ്റു പ്രമുഖ മാധ്യമങ്ങളും ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ സംവാദത്തിന് ശേഷം നടന്ന ഒരു അഭിപ്രായ വോട്ടെടുപ്പിൽ 10% സ്വതന്ത്ര വോട്ടർമാർ ബൈഡൻ പക്ഷത്തേക്ക് മാറിയെന്നതാണ് പ്രചാരണ വിഭാഗം ബൈഡന് അനുകൂലമായി പറഞ്ഞ കാര്യങ്ങളിലൊന്ന്. CNN നടത്തിയ വോട്ടെടുപ്പിലും ബൈഡന്റെ ജനപിന്തുണയിൽ ഇടിവില്ലെന്നായിരുന്നു സൂചന. സംവാദത്തിന്റെ ആഘാതം മാറ്റാനും തിരഞ്ഞെടുപ്പ് ഫണ്ട് ശേഖരണത്തിൽ ഇടിവുണ്ടാകാതിരിക്കാനും ബൈഡനും അനുയായികളും രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. 2020-ലെ ആദ്യ തിരഞ്ഞെടുപ്പ് സംവാദത്തിൽ ബൈഡന്റേത് മികച്ച തുടക്കമായിരുന്നുവെന്ന് അന്ന് TV പ്രേക്ഷകർ വിലയിരുത്തിയെങ്കിൽ ഇത്തവണ ട്രംപിനാണ് മുൻതൂക്കമെന്ന് അഭിപ്രായമുയർന്നു. ട്രംപിന്റെ ആരോപണങ്ങൾക്കും പച്ചക്കള്ളങ്ങൾക്കും ശക്തമായ മറുപടി നൽകാൻ കഷ്ടപ്പെട്ട ബൈഡന് പലപ്പോഴും വാക്കുകൾ മുറിഞ്ഞു, ശബ്ദം ഇഴഞ്ഞു. പരസ്പരം വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഇരുവരും മടിച്ചില്ല. ക്രിമിനൽ, കള്ളൻ, നുണയൻ, കൊള്ളരുതാത്തവൻ, കിഴവൻ എന്നിങ്ങനെ പരസ്പരം ആക്ഷേപിച്ചു. ട്രംപിന് തെരുവ് പൂച്ചയുടെ സദാചാരമേ ഉള്ളുവെന്നും സ്ത്രീകളെ പരസ്യമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ബൈഡൻ ആരോപിച്ചു. രതിചിത്ര നടിയുമായി ട്രംപിനുണ്ടായിരുന്ന ബന്ധവും പരാമർശിച്ചു. ബൈഡന്റെ മകൻ കേസിൽപ്പെട്ട കാര്യം ട്രംപും എടുത്തിട്ടു. സംവാദത്തിലുടനീളം ബൈഡൻ എതിരാളിയെ ഇയാളെന്നാണ് അഭിസംബോധന ചെയ്തത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രസിഡന്റ് എന്ന് പരസ്പരം ആക്ഷേപിച്ച ഇരുവരും ഹസ്തദാനം ചെയ്തില്ല. കുടിയേറ്റ നയം, വിദേശ നയം, ഗർഭഛിദ്രം, ഗാസ, യുക്രൈൻ യുദ്ധം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായി. താൻ പ്രസിഡന്റായിരിക്കെ അനധികൃത കുടിയേറ്റക്കാരെ തടഞ്ഞു. ബൈഡൻ വന്നപ്പോൾ അതിർത്തികൾ തുറന്നിട്ടു. ന്യൂയോർക്ക് സിറ്റിയിൽ അമേരിക്കൻ വയോധികർ തെരുവിൽ കഴിയുമ്പോൾ ആഡംബര ഹോട്ടലുകളിലാണ് അനധികൃത കുടിയേറ്റക്കാർ താമസിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. നുണ മാത്രം പറയുന്നവനാണ് ട്രംപ് എന്ന് തിരിച്ചടിച്ച ബൈഡൻ വയോധികർക്കായി തന്റെ സർക്കാർ കൊണ്ടുവന്ന ക്ഷേമ പദ്ധതികൾ വിശദീകരിച്ചു. ബൈഡൻ ഹമാസിനോട് മൃദു സമീപനം സ്വീകരിച്ചുവെന്നായിരുന്നു ട്രംപിന്റെ മറ്റൊരു ആരോപണം.
ഇസ്രായേലിന് ഇഷ്ടം പോലെ ആയുധങ്ങൾ നൽകി ഉറച്ച പിന്തുണയാണ് താൻ നൽകുന്നതെന്ന് ബൈഡനും. യുക്രൈന് വേണ്ടി US 20,000 കോടി പാഴാക്കിയെന്നും നല്ല നേതാവുണ്ടായിരുന്നെങ്കിൽ യുക്രൈൻ യുദ്ധം ഉണ്ടാവില്ലായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. താനായിരുന്നുവെങ്കിൽ സെലൻസ്കിയും പുടിനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആദ്യമേ പറഞ്ഞു തീർത്തേനെ. രാജ്യത്തെ മൂന്നാം ലോകയുദ്ധത്തിലേക്കാണ് ബൈഡൻ നയിക്കുന്നതെന്നും ട്രംപ് ആരോപിച്ചു.